PAKISTAN എതിരെ INDIA ശക്തമായ പടയൊരുക്കം തീർത്ത അഭിമാന നിമിഷത്തിലാണ് രാജ്യം മുഴുവൻ. PAKISTAN ഉമേൽ INDIA ചൊരിഞ്ഞ മിസൈൽ വർഷങ്ങളും വെടിക്കോപ്പുകളും ഇതോടെ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇന്ത്യയുടെ കരുത്തായി മാറിയ ആയുധങ്ങൾ പരിചയപ്പെടാം. ഇന്നലെ രാത്രിയോടെ വിവിധയിടങ്ങളിൽ പാക് സൈന്യം ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവ പ്രയോഗിച്ചിരുന്നു. എങ്കിലും PAKISTAN ന്റെ ആക്രമണ ശ്രമങ്ങളുടെ മുനയൊടിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. മിസൈലുകളും ഡ്രോണുകളുമൊക്കെ ആകാശത്ത് വെച്ച് തന്നെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിജയകരമായി തകർത്തിരുന്നു. ഇതോടെയാണ് ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായതും എസ് ഫോർ ഹൺഡ്രഡ് എന്ന പേരിൽ മുഴങ്ങിക്കേട്ടതും. സമീപ വർഷങ്ങളിൽ INDIA വ്യോമാക്രമണ ശേഷി പല മടങ്ങ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇന്ത്യയുടെ ആയുധപ്പുരയിലെ ഏറ്റവും വിലയേറിയ ആയുധങ്ങളിലൊന്നാണ് സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ. ഇവയാണ് കഴിഞ്ഞ ദിവസം PAKISTAN ഡ്രോണുകളുടെയും മിസൈലുകളുടെയും തലയറുത്തത്. എന്താണ് എസ് ഫോർ ഹൺഡ്രഡ് സുദർശന ചക്രം? RUSSIA യുടെ ALMAZ സെൻട്രൽ ഡിസൈനർ ബ്യൂറോ വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഉപരിതല വായു മിസൈൽ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ്. ലോകത്തിലെ ഏറ്റവും നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണിതെന്ന് തറപ്പിച്ചു തന്നെ പറയാം. കാരണം ഡ്രോണുകൾ, സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും അതിനോട് പ്രതികരിക്കാനും ഈ സംവിധാനത്തിന് കൃത്യമായ ശേഷിയുണ്ട്. ഓരോ എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രണിലും രണ്ട് ബാറ്ററികൾ അടങ്ങിയിരിക്കുന്നു. ഓരോന്നിലും ആറ് ലോഞ്ചറുകൾ, ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം, നിരീക്ഷണ റഡാർ, എൻഗേജ്മെന്റ് റഡാർ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. അവയിൽ തന്നെ ഓരോ ബാറ്ററിക്കും നൂറ്റി ഇരുപത്തിയെട്ട് മിസൈലുകളെ വരെ പിന്തുണയ്ക്കാൻ കഴിയും. അതിനാൽ തന്നെയാണ് എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനത്തെ ലോകത്തിലെ മികച്ചവയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ കൈവശം എത്രയുണ്ട്? എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റത്തിന്റെ അഞ്ച് സ്ക്വാഡ്രണുകൾ വാങ്ങുന്നതിനായി INDIA രണ്ടായിരത്തി പതിനെട്ടിൽ RUSSIA യുമായി മുപ്പത്തയ്യായിരം കോടി റൂപയുടെ കരാറിൽ ഒപ്പുവെച്ചു. നിലവിൽ മൂന്ന് സ്ക്വാഡ്രണുകൾ പ്രവർത്തനക്ഷമമാണ്. ബാക്കിയുള്ള രണ്ടെണ്ണം രണ്ടായിരത്തി ഇരുപത്തിയാറോടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മൂന്നെണ്ണമാണ് നിലവിൽ INDIA പാക് ആക്രമണത്തെ തടുക്കാൻ നിയോഗിച്ചിരിക്കുന്നത്. എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റത്തിന്റെ ശേഷി നാനൂറ് കിലോമീറ്റർ വരെയും മുപ്പത് കിലോമീറ്റർ വരെ ഉയരത്തിലും വ്യോമ ഭീഷണികളെ നേരിടാൻ എസ് ഫോർ ഹൺഡ്രഡിന് സാധിക്കുമെന്നതാണ് പ്രധാന സവിശേഷത. വ്യത്യസ്ത ഭീഷണി ദൂരങ്ങൾ ഉൾക്കൊള്ളാൻ ഇത് നാല് തരം മിസൈലുകളാണ് ഉപയോഗിക്കുന്നത്. ഹ്രസ്വദൂരപരിധി നാൽപ്പത് കിലോമീറ്റർ വരെ, ഇടത്തരം ദൂരപരിധി നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ, ദീർഘദൂരപരിധി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ, വളരെ ദീർഘദൂരപരിധി നാനൂറ് കിലോമീറ്റർ വരെ എന്നിങ്ങനെയാണ്. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഈ സംവിധാനത്തിന് നൂറ്റി അറുപത് ലക്ഷ്യങ്ങളെ വരെ ട്രാക്ക് ചെയ്യാനും ഒരേ സമയം എഴുപത്തിരണ്ട് ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും കഴിയും. ഘട്ടം ഘട്ടമായുള്ള അറേ റഡാറുകളും ഇലക്ട്രോണിക് യുദ്ധ പ്രതിരോധ നടപടികളും ഇതിൽ സജ്ജീകരിക്കുന്നതിനാൽ മത്സരാധിഷ്ഠിത സാഹചര്യങ്ങളിൽ പോലും ഫലപ്രദമായി പ്രവർത്തിക്കാൻ ഈ സംവിധാനത്തിന് കഴിയുന്നു.